ഹായ്, KV ക്രിയേഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു ചുരിദാറിൻ്റെ സ്ലിറ്റ് പെർഫെക്റ്റായിട്ട് തയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റ് തുടങ്ങുന്ന ഭാഗം വരെ ജോയിൻ ചെയ്തതിന് ശേഷം രണ്ട് ഭാഗവും കറക്റ്റായിട്ട് മടക്കിയെടുത്തിട്ട് ഓരോ ഇഞ്ച് വെച്ച് നമ്മൾ സ്ലിറ്റിന് വേണ്ടി സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ടുണ്ടാവുമല്ലോ, ആ ഒരു ഇഞ്ച് പിൻ ചെയ്ത് വെക്കുക. രണ്ട് ഭാഗവും കറക്റ്റായിട്ട് ചുളിവുകളൊന്നുമില്ലാതെ പിൻ ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. താഴത്തെ ഭാഗത്ത് നിന്നാണ്, ചുരിദാറിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. സ്റ്റിച്ച് ചെയ്ത് വരുന്നതനുസരിച്ച് പിൻ ഊരി മാറ്റി കറക്റ്റായിട്ട് മടക്കി മടക്കി പിൻ ചെയ്ത് കൊടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യുക. ചുളിവൊന്നും വരാതെ നോക്കണം. നന്നായിട്ട് നമ്മൾ സ്ലിറ്റ് എവിടെ തുടങ്ങുന്നുണ്ടെന്ന് വെച്ചാൽ അവിടെ വരെ സ്റ്റിച്ച് ചെയ്യുക. എൻ്റെ ചാനൽ ഷെയറും ചെയ്ത് കമൻറ്റും ചെയ്യുക. സ്ലിറ്റിൻ്റെ ഭാഗം വരെ പിന്നെ പിൻ ചെയ്ത് കറക്റ്റായിട്ട് സ്ലിറ്റിൻ്റെ അടുത്ത ഭാഗത്തേക്ക് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കുത്തി നിർത്തിയിട്ട് വേണം തിരിക്കാനെല്ലാം, അല്ലെങ്കിൽ നമുക്ക് ചുളിവ് വീഴും. പിൻ ചെയ്ത് പിന്നെ ഊരി ഊരി കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന അനുസരിച്ച് പിന്നെ ഊരി കൊടുക്കുക. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഒരു ചുളിവും വരാതെ നമുക്ക് കറക്റ്റ് പെർഫെക്റ്റായിട്ട് സ്ലിറ്റ് കിട്ടും. താഴെ വരെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത രണ്ടാമത്തെ സൈഡിൻ്റെ ആ സൈഡും കൂടെ കറക്റ്റായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ഇടുക. അപ്പം നല്ല ഭംഗിയിലിരിക്കും, സ്ലിറ്റ് നല്ല ഭംഗിയിൽ കാണും. ഇതുപോലെ കുത്തി നിർത്തി ഇനി അടുത്ത ഭാഗം അടുത്ത സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചുളിവുമില്ലാതെ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നടുക്ക് ലോങ് സ്റ്റിച്ചിട്ട് ചെയ്ത് ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എനിക്കത്ര കറക്റ്റായിട്ട് വന്നില്ല. കാരണം നമുക്കത് ടൈറ്റ് കൂടി ഇരിക്കുമ്പോൾ നമുക്കതൊരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ ക്ലിയർ ചെയ്ത് പോരാൻ പറ്റുന്നുണ്ട്. പിൻ ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. നല്ല ക്ലിയർ ചെയ്ത് ഒട്ടും ചുളിവില്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും.
നല്ല ഭംഗിയിലുള്ള സ്ലിറ്റ് നമുക്ക് ലഭിക്കും. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thank you. Subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.